ആഗ്രഹിച്ചു മോഹിച്ചൊരു ഫയർ കാർഡ് ഉണ്ടാക്കിയിട്ട് വീട് മൊത്തം ആകെ ഒരു പുകമയായിരുന്നു ഇന്ന്. വീഡിയോയുടെ അവസാനം വരെ ഒന്ന് കണ്ടു നോക്കണേ, അപ്പം മനസ്സിലാവും എനിക്കിത് സക്സസ് ആയിരുന്നോ അതോ ഫെയിലിയർ ആയിരുന്നോ എന്ന്. നമ്മുടെ എ ഫോർ ഷീറ്റിന്റെ സൈസിലുള്ള കട്ടിയുള്ള പേപ്പറാണ് മെയിനായിട്ടും ഇതിന് വേണ്ടത്. അത് കറക്റ്റായിട്ട് വരച്ച് അളവെല്ലാം റെഡ് പെന്നിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് മാറ്റേണ്ട ഭാഗങ്ങളായിരുന്നു ആ ബ്ലൂ കളറിൽ മാർക്ക് ചെയ്ത് വെച്ചിരുന്നത്. അത് കറക്റ്റായിട്ട് നോക്കി കട്ട് ചെയ്ത് മാറ്റണം. പിന്നെ ഇതുപോലെ ലൈൻസിൽ കൂടെ ഒന്ന് കറക്റ്റായിട്ട് മടക്കി കൊടുക്കണം. ഇതുപോലെ ഒരു പേപ്പർ പീസ് എടുത്തിട്ട് നമുക്ക് എന്ത് മെസ്സേജാണോ ഡിസ്പ്ലേ ആയി വരേണ്ടത് അത് കറക്റ്റായിട്ടൊന്ന് വരച്ചെഴുതി കൊടുക്കണേ. കറക്റ്റ് സെന്റർ പോർഷനിൽ തന്നെ എഴുതി കൊടുക്കാൻ ശ്രദ്ധിക്കണേ, ഇല്ലേ പകുതി അകത്തും പകുതി പുറത്തുമായി പോകും. ദേ ഇതേപോലത്തെ ഒരു ടിഷ്യൂ എടുത്തിട്ട് കറക്റ്റ് സെന്റർ പോർഷനിൽ ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണേ. ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ എഴുതി വെച്ച മെസ്സേജ് ഒട്ടിച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ മെസ്സേജും സെറ്റായി, ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചതും സെറ്റായി. ഇനി എല്ലാം കൂടെ മടക്കി കൂട്ടി ഒട്ടിച്ച് ഇതുപോലെ എടുക്കുക. ഇവിടെ ചത്ത കിളിക്ക് എന്തിനാ കൂടുന്ന് പറയുന്ന പോലെയല്ല, ചാകാൻ പോണ കിളിക്ക് എന്തിനാ കൂടുന്ന് പറയുന്നതായിരിക്കും ബെറ്റർ. ഞാൻ ഈ വാഷി ടേപ്പൊക്കെ ഒട്ടിച്ച് ഭംഗിയാക്കിയേക്കുന്ന കണ്ടുകൊണ്ട് പറഞ്ഞതാണ്. ഇങ്ങനെയുണ്ട് കാട്, വീട് കത്താഞ്ഞത് ഭാഗ്യം. കാടെല്ലാം നല്ല സെറ്റായിട്ടാണ് വന്നത്. പക്ഷെ എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. അറിയുന്നവരുണ്ടെന്ന് കമന്റ് ചെയ്ത് പറയണേ.